ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to Aadam Talks. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ കോഴിക്കോട് വന്നിട്ട് ഒരു ഔട്ടിംഗ് വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കോഴിക്കോട് വന്നതിന് ശേഷം നമ്മൾ പുറത്തൊന്നും പോണ വീഡിയോസൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് നമ്മളിന്നിതാ ഒന്ന് മിഠായി തെരുവിലും അതുപോലെ ഒന്ന് ബീച്ചിലൊക്കെ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതാ ഞാനും ആദമുമാണ് ഇവിടുന്ന് പോണത്. ഉമ്മയും ഇപ്പം ടൗണിലെത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടാളും ഇതാ റെഡി ആയിട്ട് ഇങ്ങനെ ഓട്ടോന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ്സുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ചേച്ചി പറഞ്ഞപ്പോൾ ബസ് വരുമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിട്ട് ബസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ബസ് വരാനുള്ള ടൈമായിട്ടോ. അപ്പോൾ നമ്മളതങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ് കിട്ടും. അങ്ങനെ ആ ബസ്സൊക്കെ വന്ന് നമ്മൾ രണ്ടാളും ബസ്സിൽ കയറി. അപ്പോൾ ആദ്യം ഇങ്ങനെ ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അവനങ്ങനെ ആകെ ഒന്ന് രണ്ട് പ്രാവശ്യം ബസ് കയറിയിട്ടുള്ളൂ. അപ്പം അങ്ങനെ നോക്കുന്നുണ്ട് ഫുള്ളായിട്ട്. അപ്പം ഈ കാണുന്നതാണ് നമ്മളെ പന്നിയങ്കര പാലം കേട്ടോ. അപ്പം നമ്മൾ പന്നിയങ്കര എത്തി. ഇവിടെ നമ്മൾ വീട്ടിൽ നിന്ന് അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ടൗണിലേക്ക്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കല്ലായി എത്തി. കല്ലായി പാലാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കല്ലായി പോയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഒരുവിധം കോഴിക്കോട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലേക്ക് ഫസ്റ്റ് വരുന്ന ഒരു പ്ലേസാണ് കല്ലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ കല്ലായി പുഴ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ ടൗണിലേക്ക്. ഇതാ ഈ കാണുന്നതൊക്കെ കല്ലായിൽ പെട്ട ഭാഗങ്ങളാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ടൗണിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ മുതലാണ് കറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിഠായി തെരുവിൻ്റെ ആ ഒരു ഭാഗമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മൾ മിഠായി തെരുവിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കേനു കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ അത്യാവശ്യം നല്ല റഷാണ്. അപ്പോൾ കുറേ തെരുവ് കച്ചവടങ്ങളും അതുപോലെ തന്നെ കുറേ ഷോപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതും ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്. അപ്പോൾ ഉപ്പയും ഉമ്മയും വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ നേരെ ബീച്ചിലേക്ക് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും ഉമ്മയും ആദമും കൂടെ ഇവിടെ ചെറിയൊരു പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മനെ വെയിറ്റ് ചെയ്ത് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആദം ഒരു ഡോഗിനെ കണ്ടു. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ വന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ഉമ്മയും ഞാനും ആദമും കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് എനിക്ക് രണ്ട് മൂന്ന് ടോപ്പ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ ടൗണിലൊന്നും പോയിട്ടൊന്നും ഇല്ലേനു. അപ്പം അതും കൂടെ ഒക്കെ ഒന്ന് ആവാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ടൗണിൽ പോലും നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ തെരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ മിഠായി തെരുവ് കൂടെ നടക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളിതാ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഇവിടെ ഒരു ഐസ്ക്രീം പാർലറിൽ കയറിയാണ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തു. അപ്പം ഉമ്മക്കൊരു ജ്യൂസ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഉമ്മക്കൊരു മാംഗോ ഷേക്കും അതുപോലെ എനിക്കൊരു ഫലൂദയും നമ്മൾ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പം ആദ്യമേ കൊടുത്തിട്ടില്ല, എന്ന് വെച്ചാൽ തണുപ്പായതുകൊണ്ട് അവനക്ക് ഓർഡർ ചെയ്തിട്ടില്ല. അപ്പം നമ്മളിതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉമ്മൻ്റെ ഷേക്ക് വന്നിട്ട് നല്ല അടിപൊളി മാംഗോ ഷേക്കാണ്. അപ്പോൾ അതിൻ്റെ ഫലൂദ വന്ന്, അപ്പം നാട്ടിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഫലൂദയാണ് കേട്ടോ കുടിക്കാൻ പോണത്. അപ്പോൾ കാണാൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് നല്ല അടിപൊളി ഫലൂദയും അതുപോലെ തന്നെ ഷേക്കും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇപ്പോൾ വിളിച്ച്, ഇപ്പോൾ ബീച്ചിലുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ ഒരു ഓട്ടോ വിളിച്ച് ഇതാ നേരെ ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ വലിയങ്ങാടി കൂടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മളെ കോഴിക്കോട് വലിയങ്ങാടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മീൻ മാർക്കറ്റും അതുപോലെ തന്നെ സ്പൈസസിൻ്റെയും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഫുൾ ഹോൾസെയിലായിട്ടുള്ളൊരു കൊടുക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ അത്. അങ്ങനെ അവിടെ നിന്ന് ഇതാ നേരെ നമ്മൾ ബീച്ചിലെത്തി. അപ്പോൾ ഇതാ ഇപ്പം ഇവിടെ ഉണ്ടേനും. അങ്ങനെ ആദ്യം നേരെ ഇപ്പനെ കണ്ടപ്പോൾ ഇപ്പം എൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ നമ്മളിതാ അങ്ങനെ അവിടെ നിന്ന് നേരെ കയറി. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ നിന്ന് എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇങ്ങനെ വലിയ ക്ലിയർ ഇല്ല, വെളിച്ചക്കുറവ് കാരണം. അങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഐസരിത്തൊക്കെ കുടിക്കണമല്ലോ, ബീച്ചിൽ വന്നതല്ലേ. കാരണം നമ്മൾ ഐസരുത്തി പീടികകൾ കുറേ ഇതുപോലത്തെ ഐസരുത്തി പീടികകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതാ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് ആദ്യം ഈ ഒരു കച്ചവടക്കാരെ കണ്ടത്. അങ്ങനെ പിന്നെ ടോയ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് അപ്പോൾ ആള് ഇതാ ഇവിടുന്ന് ടോയ്സ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇതാ ആദമും ഉപ്പൻ്റെ കൈ വന്ന് ഇത് കണ്ടപ്പോൾ തന്നെ വേഗം താഴേക്ക് ഇറങ്ങിട്ടോ. താഴത്തേക്ക് ഇറങ്ങിയിട്ട് ആള് ഫുള്ളിങ്ങനെ നോക്കുന്നുണ്ട്. ലൈറ്റൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. ഇനി സെലക്ട് ചെയ്യലാണ് പരിപാടി. അപ്പോൾ അത് ആള് നിന്ന് സെലക്ട് ചെയ്യണ്ടേ, എന്തെടുക്കണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ എല്ലാ ടോയ്സും ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആള് ഫുള്ള് സെലക്ട് ചെയ്യലേനു കേട്ടോ. എല്ലാ ടോയ്സും ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കും, എന്നിട്ട് അത് വേണോ ഇത് വേണോ എന്നുള്ള ഡൗട്ടിൽ കുറച്ച് നേരം അവിടെ പോയി. അങ്ങനെ അവസാനം ഫൈനലൈസ് ചെയ്ത് ഒരു ചെണ്ടയും പിന്നെന്തിരുന്ന് ആ ഒരു മൊബൈൽ ഫോണും കൂടി വാങ്ങി. അങ്ങനെ അതൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ പോയിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുക കുറച്ച് നേരം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നമ്മൾ നടന്ന് ഇതാ ഈ ഒരു സ്പോട്ടിൽ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉമ്മയും ഉപ്പയും ഞാനും ആദമും കൂടെ ബീച്ചിൽ പോയി.
ബീച്ചിലും അതുപോലെ തന്നെ നല്ല തിരക്കേനു കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ടേ തോന്നുന്നുണ്ട്, പൊതുവേ തിരക്കാണ്. ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കേനും. പിന്നെ ആദമുദാ ഭയങ്കര ഓടിക്കളിയേനു കേട്ടോ. ഓനിങ്ങനെ ഇങ്ങനെ നടന്നതായതിന് ശേഷം ഇത്ര ഇതായിട്ട് ആദ്യമായിട്ടാണ് ബീച്ചിൽ വരുന്നത്. ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഫുൾ ഓടിക്കളിയേനു കേട്ടോ. എന്താ വല്യപ്പി മോനും കൂടെ നല്ല കളിയിലാണ് ബീച്ചിൽ. അങ്ങനെ കഴിഞ്ഞിപ്പോൾ ഓൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് ഇതാ കടൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടില്ല. ഇനി വെറുതെ രാത്രിയല്ലേ എന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിലൊന്നും ഇറക്കിയില്ല. പക്ഷെ ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നോക്കി നിന്ന് കേട്ടോ. ആള് കടലൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഇപ്പം ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകണ്ട. അപ്പോൾ ഓനും അതിൻ്റെ കൂടെ ഇങ്ങനെ പോയി. അപ്പോൾ ഇങ്ങനെ കടൽ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, അല്ലാണ്ട് ഇറങ്ങാനൊന്നും പറഞ്ഞില്ല ഭാഗ്യത്തിന്. മറ്റേ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആൾ വേഗം ഇറങ്ങും. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് അപ്പം ഇനി ഞങ്ങൾക്ക് ബലൂൺ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബലൂൺ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പോവേനു. അങ്ങനെ ദാ ബലൂണ് വാങ്ങിക്കാൻ പോണു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു സംഭവം, ഈ ലൈറ്റിൻ്റെത്. ഞാൻ എപ്പം ബീച്ചിൽ വന്നാലും എനിക്ക് അതിനോടൊരു ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് കേട്ടോ. അങ്ങനെ ആദമുൻ്റെ ബലൂണും കിട്ടി. അപ്പം ആദമും ഇതാ ബലൂണൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം ബലൂണായിട്ട് കളിച്ചിട്ട് ആദമും ബലൂണ് ഭയങ്കര ഇഷ്ടമാണ് ബലൂണിനോട്. അങ്ങനെ ബലൂണായിട്ട് കുറേ നേരം കളിച്ച് പിന്നെ ആളിങ്ങനെ ഇരിക്കൊന്നല്ല, ഇങ്ങനെ നടന്ന് കളിക്കുക തന്നെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്. അപ്പോൾ കുറേ ടോയ്സ് ആയിട്ടോ, കൈ നിറച്ച് ടോയ്സായി. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് നാല് ടോയ്സായി വാങ്ങിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിതാ ഈ ഒരു കുട്ടീനെ ഇവിടെ നിന്ന് കണ്ടിട്ട് അപ്പോൾ അതിൻ്റെ കയ്യിൽ ഇതാ ഈ ഒരു പമ്പരം കണ്ടപ്പോൾ എനിക്ക് അതും വേണം. അങ്ങനെ ആ കുട്ടീനെ കൈമന്ന് നൈസായിട്ട് പമ്പരം വാങ്ങിച്ചിട്ട് ആദമു. അപ്പോൾ ആ കുട്ടിക്ക് ആദമുൻ്റെ കൈമത്തെ ബലൂണും വേണം, ആദമുന് ആ കുട്ടീൻ്റെ കൈമത്തെ പമ്പരവും വേണം. അവസാനം രണ്ടാളതും കോംപ്രമൈസ് ആക്കി. അങ്ങനെ ആ ഇപ്പം മെല്ലെ വാങ്ങിച്ചിട്ട് പമ്പരം ആ കുട്ടീൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ടാ. അങ്ങനെ ആദമോനെയും കൂട്ടി പോയിട്ട് ഇപ്പം പിന്നെ ഒരു പമ്പരം വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്ന്. അങ്ങനെ കുറേ ടോയ്സായി വാങ്ങിക്കുന്നത് ഇപ്പം അവിടെ എത്തിയതിന് ശേഷം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബീച്ചിൽ വന്നിട്ട് ഐസ് ഉരുതി കുടിച്ചിട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പം നമ്മൾ ഐസ് ഉരുതി വാങ്ങിക്കാൻ വിചാരിച്ച്. അപ്പം ഉമ്മക്ക് സർബത്ത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഉമ്മക്കൊരു സർബത്തും അതുപോലെ ഉപ്പക്കൊരു ഐസ് ഉരുതിയൊക്കെ വാങ്ങി. അപ്പം എനിക്ക് നേരത്തെ ഫലൂദ കുടിച്ചുകൊണ്ട് ഐസ് ഉരുതി കുടിക്കാൻ ഒരു മൂഡില്ലേനു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നമ്മൾ കായം തേച്ചതുണ്ടാവുമല്ലോ, അപ്പം ഞാനൊരു പൈനാപ്പിൾ എടുത്തിട്ട് കായം തേച്ചത് വാങ്ങിച്ചിട്ടാ. അപ്പോൾ തിന്ന് കുറച്ചായപ്പോഴാണ് ഓർത്തത്, അതോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ തിന്ന് പകുതിയായി സത്യം പറഞ്ഞാൽ. അപ്പം നല്ല അടിപൊളി സാധനമാട്ടോ ഇത്. ആ ഒരു ഓരോ മസാല ഉണ്ടല്ലോ, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ കോഴിക്കോടുകാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ചിലപ്പോൾ വേറെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടാം.
എനിക്ക് പൊതുവേ ഭയങ്കര എരിവ് പുളിയൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചതാ. അതും ഇതാ ഇവിടെ കളി തന്നെയാണ്. ഇപ്പം ഐസ് കൊടുത്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അതും ബലൂണായിട്ട് നല്ല കളിയിലേനു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുട്ടി പട്ടം പറത്തണുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട്. ആ ഇരുട്ടത്ത് ഇങ്ങനെ ഫുള്ള് റെയിൻബോ കളർ പോലെയുള്ള ഒരു പട്ടം ഇങ്ങനെ പറക്കണ കാണാൻ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ അതിന് ശേഷം ഇനി നമുക്ക് വീട്ടിൽ പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവൾ അവിടുന്ന് ഇറങ്ങി ഇതാ നമ്മൾ വീട്ടിലേക്ക് പിന്നെ പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട അത് മുന്നേ വാങ്ങിച്ച ടോയ്സാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പോകുമ്പം ഇതും കൂടെ കണ്ടപ്പോൾ ആൾ കണ്ടു തിരിഞ്ഞ് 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 നോക്കുന്നുണ്ട് ഈ ലൈറ്റ് കണ്ടിട്ട്. അങ്ങനെ ഇപ്പൻ്റെ കൈ വിട്ടിട്ട് നേരെ വന്നിട്ട് ഇതിന്നൊരു ലൈറ്റ് എടുത്തിട്ട് ആദ്യം ഓടിട്ടാ കണ്ട, അവിടുന്ന് ഒരു ലൈറ്റ് എടുത്തിട്ട് ആദ്യം ഓടി. അങ്ങനെ ഇപ്പം മെല്ലെ നൈസായിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ട് അവിടെ വെച്ച് പിന്നെ ഓനെടുത്തിട്ട് ഇപ്പം ഓടേണ്ടി വന്ന്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് വെറുതെയാണ് ഈ ലൈറ്റുള്ളതൊക്കെ. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് അത് പൊട്ടും. അപ്പോൾ വീട്ടിൽ ഓൾറെഡി അങ്ങനത്തെ ഒന്നുണ്ട്. അപ്പോൾ പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ബീച്ചിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി നേരെ നമ്മൾ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ പോണ വഴിയിലുണ്ട് അങ്ങനെ കുറേ ക്ലിപ്പ് സംഭവങ്ങൾ, പിന്നെ പെൺകുട്ടികളെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിതാ ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ബീച്ചത്തെയും അതുപോലെ നമ്മളെ മിഠായി തെരുവിലത്തെ ഒക്കെ ഒരു കാഴ്ച. അപ്പോൾ ബീച്ചിലൊക്കെ വന്നിരിക്കാറുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെ കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും നാട്ടിലൊക്കെ പോകുമ്പോഴാണ് നമ്മളെ കോഴിക്കോടും അതുപോലെ തന്നെ നമ്മളെ ബീച്ചും മിഠായി തെരുവൊക്കെ ഭയങ്കര മിസ് ചെയ്യും. അത്രയും ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു ഫീലാണ് ഇവിടെയൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching my video. അസ്സലാമു അലൈക്കും.